ആ പെൺകുട്ടിയുടെ അടുത്തോട്ട് ചെന്നപ്പോൾ അദ്ദേഹം കണ്ട കാഴ്ച വളരെ ഭീതിതമായൊരു കാഴ്ചയായിരുന്നു. ശരീരം മുഴുവനും മുറിവുകൾ വന്ന് ആരോ മാംസമൂർച്ചയുള്ള ആയുധം കൊണ്ട് മുറിച്ചടിച്ചതുപോലെ ശരീരം മുഴുവനും രക്തത്തിൽ മുങ്ങിക്കുളിച്ച് ഒരു സ്ത്രീ ആ വേദനയൊന്നും കണക്കാക്കാതെ അവർ കടലിലേക്ക് ഒരു ചൂണ്ടലുമെറിഞ്ഞ് പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്, എപ്പോൾ അതിൽ ഇരകൾ കൊത്തുമെന്നറിയാൻ. സർ വില്യം നോക്കുമ്പോൾ ആ പെൺകുട്ടിയുടെ മടിയിൽ ഒരു പിഞ്ചു പൈതൽ തളർന്ന് അവശയായി കിടന്നുറങ്ങും. ആകാംക്ഷാഭരിതനായ സർ വില്യം ആ പെൺകുട്ടിയോട് ചോദിച്ചു അത്രേ, നിനക്കെന്തു പറ്റി? നിന്റെ ശരീരം ഇത്രയേറെ മുറിവുകളായി രക്തം ധാരധാരയായി ഒഴുകുന്നല്ലോ. ആ വേദനയൊന്നും വകവെക്കാതെ ഈ കടൽ തീരത്ത് വന്ന് നിനക്കെങ്ങനെ മീൻ പിടിക്കാൻ കഴിയുന്നു എന്ന് ചോദിച്ചപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞു അത്രേ, ഞാൻ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ മറുഭാഗത്തുള്ള ബംഗാളിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ ജീവിച്ചൊരു പെൺകുട്ടിയായിരുന്നു ഞാൻ. ഈ അടുത്ത ദിവസം ഞങ്ങളുടെ ഗ്രാമത്തിൽ പെട്ടെന്നൊരു വർഗീയ കലാപം പൊട്ടിപ്പുറപ്പെട്ടു. അതേവരെ ഒന്നിച്ച് ഒരുപോലെ ഏകോദര സഹോദരങ്ങളെ പോലെ താമസിച്ചിരുന്ന ഇരു വിഭാഗങ്ങൾ തമ്മിൽ വലിയ ഏറ്റുമുട്ടലുണ്ടായി. ഒരു വിഭാഗം ആളുകൾ പാതിരാത്രിയുടെ നിശബ്ദതയിൽ എന്റെ കുടിലിലോട്ട് കടന്നുവന്ന് അവരുടെ കയ്യിലുള്ള മാരകമായ ആയുധങ്ങൾ ഉപയോഗിച്ച് എന്റെ മാതാപിതാക്കളെ എന്റെ കൺമുമ്പിൽ അരിഞ്ഞു വീഴ്ത്തി. എന്റെ സഹോദരിമാരെ ക്രൂരമായി മാനഭംഗപ്പെടുത്തി. അവർ എന്റെ ഈ കയ്യിലിരിക്കുന്ന എന്റെ പിഞ്ചു പൈതലിനെ പോലും വധിക്കാൻ ഒരുങ്ങുമ്പോൾ എന്റെ ജീവിതത്തിൽ എനിക്ക് ദൈവം തന്ന ഏറ്റവും വലിയ സമ്മാനമായ ബാങ്ക് വിളിക്കുന്നു ആയില്ലേ? ഏ അപ്പൊ നേരത്തെ വിളിച്ചതാ, ആ ജിന്നുകൾ വിളിച്ചത്. ആ എന്റെ ജീവിതത്തിലെ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എന്റെ ഈ പിഞ്ചു പൈതലിന്റെ ജീവൻ രക്ഷപ്പെടുത്താനുള്ള വ്യഗ്രതയോടെ ഞാൻ ഈ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് എന്റെ കത്തിയെരിയുന്ന കുടിൽ നിന്ന് ഓടി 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 അവസാനം ദിശയറിയാതെ ദിക്കറിയാതെ എന്റെ കയ്യിലുണ്ടായിരുന്ന ഭക്ഷണമെല്ലാം തീർന്നു, വെള്ളവും തീർന്നു. ദിശയറിയാതെ ദിക്കറിയാതെ ഞാൻ ഓടി ഓടി എത്തിയത് ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഈ തീരത്താണ്. വല്ലാതെ ദിവസങ്ങളായി ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് വെള്ളം കുടിച്ചിട്ട്, എന്റെ കുഞ്ചാണെങ്കിലോ ദിവസങ്ങളായി ഭക്ഷണം കഴിക്കാനില്ലാതെ ജലപാനം പോലും ചെയ്യാനില്ലാതെ എന്റെ കുഞ്ഞ് എന്റെ മടിത്തട്ടിൽ കിടന്ന് പിടയ്ക്കുകയാണ് ഒരൽപ്പം ഭക്ഷണത്തിന് വേണ്ടി. ദിവസങ്ങളായി ഭക്ഷണം കഴിക്കാതെ എന്റെ സ്തനങ്ങളിൽ മുലപ്പാല് പോലും വറ്റിപ്പോയിരിക്കും.
എന്റെ മടിത്തട്ടിൽ കിടന്നുകൊണ്ട് ദയയെ ആഗ്രഹിച്ചുകൊണ്ട് കരയുന്ന എന്റെ കുഞ്ഞിന്റെ ചുണ്ടുകളിലോട്ട് വെച്ചു കൊടുക്കാൻ മുലപ്പാല് പോലും വെട്ടിപ്പോയ ഞാൻ എന്തെങ്കിലും ഒരു ഭക്ഷണം ആ കുഞ്ഞിന്റെ വായിലോട്ട് വെച്ചു കൊടുത്തില്ലെങ്കിൽ എന്റെ കുഞ്ഞ് എന്നിൽ നിന്ന് എന്നേക്കുമായി വിട പറയുമെന്ന് എനിക്കുറപ്പായപ്പോൾ ഞാൻ എന്റെ കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടി ചൂണ്ടലുമായി ഇവിടെ മീൻ പിടിക്കാൻ കാത്തു നിൽക്കുകയാണ് എന്ന് വില്യമിനോട് പറഞ്ഞപ്പോൾ വില്യം ചോദിച്ചു, നീ അവിടെ നിന്ന് രക്ഷപ്പെട്ടോടി വന്നതാണെങ്കിൽ പിന്നെ ഈ ശരീരത്തിലെ മുറിവുകൾ എങ്ങനെയുണ്ടായി? ആ സമയത്ത് തന്റെ അരയിൽ കരുതിയിരുന്ന ഒരു ചെറിയ മൂർച്ചയുള്ള കടാര എടുത്തുകൊണ്ട് ആ പെൺകുട്ടി പറഞ്ഞു അത്ര, ഈ ശരീരത്തിലെ മുറിവുകൾ മുഴുവനും ഞാൻ സ്വയമായിട്ടുണ്ടാക്കിയതാണ്. ഞാൻ എന്റെ മാംസങ്ങൾ സ്വയമായി മൂർച്ചയുള്ള കടാര കൊണ്ട് മുറിച്ചെടുത്തതാണ്. അത്ഭുതത്തോടെ വില്യം ചോദിച്ചു, എന്തിനു വേണ്ടി? ആ സമയത്ത് തന്റെ പ്രിയപ്പെട്ട മകന്റെ, തന്റെ പ്രിയപ്പെട്ട സന്താനത്തിന്റെ ജീവൻ രക്ഷിക്കാൻ എടുത്തുകൊണ്ട് വ്യഗ്രതയോടെ ഓടി ആ മാതൃഹൃദയം പറഞ്ഞു അത്രേ, എന്റെ കുഞ്ഞ് ദാഹിച്ച് പരവശയായി എന്നെ മടിത്തട്ടിൽ വെച്ചുകൊണ്ട് ഒരു എന്തെങ്കിലും കൊടുത്തില്ലെങ്കിൽ അവൾ മരിക്കുമെന്നുറപ്പായപ്പോ എന്റെ കയ്യിലൊന്നും കൊടുക്കാനില്ലാതെ മുലപ്പാല് പോലും വറ്റിപ്പോയ ഞാൻ എന്റെ കയ്യിലിരിക്കുന്ന മൂർച്ചയുള്ള പിച്ചാത്തി കൊണ്ട് എന്റെ ശരീരത്തിലെ പച്ചമാംസം മുറിച്ചെടുത്ത് ആ മുറിച്ചെടുത്ത മാംസം എന്റെ ചൂണ്ടലിന്റെ അഗ്രഭാഗത്ത് കൊളുത്തി ഞാൻ കടലിലോട്ട് കാത്തിരിക്കുകയാണ്. ഒരു മീനെങ്കിലും കൊടുത്താൽ അതെന്റെ കുഞ്ഞിന്റെ വായിലേക്ക് വെച്ചു കൊടുത്തിട്ടാണെങ്കിലും എനിക്ക് ആ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി. തീർന്നല്ലേ വാങ്ങ്? അതെന്തുവാ? ഏ ഇവിടെ ഏറ്റവും കൂടുതൽ ഇടങ്ങൂറ് ഇവിടുത്തെ പെണ്ണുങ്ങൾക്കായിരിക്കും. എല്ലാ പള്ളിയിലും ബാങ്ക് ഇങ്ങനെ വിളിച്ച ടി വിയുടെ വോളിയം കുറച്ച് കുറച്ച് മടക്കും. സർ വില്യമിനോട് ആ പെൺകുട്ടി പറഞ്ഞു അത്രേ, എന്റെ ശരീരത്തിലെ പച്ചമാംസം മൂർച്ചയുള്ള കത്തി കൊണ്ട് മുറിച്ചെടുത്ത് ആ മുറിച്ചെടുത്ത മാംസം ചൂണ്ടലിന്റെ അഗ്രഭാഗത്ത് കൊളുത്തി മീൻ പിടിച്ച് തന്റെ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു മാതാവിന് ആ കുഞ്ഞിനോടുള്ള സ്നേഹം എത്രത്തോളം വലുതായിരിക്കും. ആ മാതൃഹൃദയത്തിൽ ആ കുഞ്ഞിനെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടാവും. ലോകപ്രശസ്ത നാടകരചയിതാവായ വിക്ടർ യൂഗോയുടെ ഒരു നാടകമുണ്ട്, the poor's, പാവങ്ങൾ എന്നാണ് ആ നാടകത്തിന്റെ പേര്. ആ നാടകത്തിലൊരു നായികാ കഥാപാത്രമുണ്ട്, കൊസത്ത് എന്നാണ് ആ സുന്ദരിയുടെ പേര്. ആ നാട്ടിലെ എല്ലാവരും കൊസത്തിനെ സ്നേഹിക്കാൻ കാരണം അവളുടെ സുന്ദരമായ കാർക്കൂന്തലും പല്ലുമുട്ടയേക്കാൾ വെളുപ്പുള്ള അവളുടെ ദന്തനിരകളുമാണ്. ആ നാടകത്തിന്റെ അവസാനം തന്റെ പ്രിയ പൈതൽ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനില്ലാതെ കിടന്ന് കരയുന്നത് കാണുമ്പോ കൊസത്ത് എന്ന് പറയുന്ന നായികാ കഥാപാത്രം ചന്തയിലോട്ട് പോയി റൊട്ടിക്കച്ചവടക്കാരനോട് തന്റെ കുഞ്ഞിന് കൊടുക്കാൻ റൊട്ടി ചോദിക്കുമ്പോ, നിന്റെ ഈ സുന്ദരമായ മുടിയും പല്ലുകളും മുറിച്ചെടുത്ത് കൊഴിച്ചെടുത്ത് എനിക്ക് തന്നാൽ അതിന് പകരം ഒരു റൊട്ടി തരാമെന്ന് പറയുമ്പോ, താൻ നൊന്ത് പ്രസവിച്ചാ തന്റെ കുഞ്ഞിന് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ തന്നെ മുടി മുറിച്ചു കൊടുക്കുന്ന പല്ലുകൾ തട്ടിയെടുത്ത് ഇളക്കി റൊട്ടിക്കച്ചവടക്കാരന്റെ കയ്യിൽ കൊടുക്കുന്ന കൊസത്തിന്റെ വികാര നിർഭരമായ രംഗം വിക്ടർ യൂഗോ തന്റെ നാടകത്തിൽ പ്രതിപാദിക്കുന്നു. ഞാൻ ആദ്യം പറഞ്ഞത് ഒരു യാഥാർത്ഥ്യം, രണ്ടാമത് ഇപ്പോൾ പറഞ്ഞത് ഒരു റൊമാൻറ്റിക് ഭാവന, ഒരു സങ്കല്പം, ഒരു നാടകത്തിന്റെ സങ്കല്പം. ആദ്യം ഞാൻ പറഞ്ഞത് ഒരു പച്ചയായ മനുഷ്യന്റെ ജീവിതത്തിന്റെ യാഥാർത്ഥ്യം. രണ്ടാമത് ഞാൻ പറഞ്ഞത് ഒരു നാടക രചയിതാവിന്റെ ഭാവനയാണെങ്കിൽ സഹോദരങ്ങളെ, യാഥാർത്ഥ്യത്തിന്റെയും ഭാവനയുടെയും ഒക്കെ അപ്പുറം എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഓരോരുത്തരും ഓരോ മാതാപിതാക്കളും നമ്മളെല്ലാവരും ജീവിതത്തിൽ ഏറെ ത്യാഗം സഹിക്കുന്നതും കഷ്ടപ്പെടുന്നതും ബുദ്ധിമുട്ടുന്നതുമൊക്കെ നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ്, വേറെ ആർക്കും വേണ്ടിയല്ല. നാം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നമ്മുടെ മക്കളെയാണ്. നാം ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ പാടത്ത് പണിയെടുക്കുന്ന സാധാരണ പാവപ്പെട്ടവനും രാവിലെ മുതൽ വൈകുന്നേരം വരെ ആറ്റിങ്ങലിലോ വെഞ്ഞാറമൂടിലോ പോത്തങ്കോടിലോ നട്ടിച്ച നേരത്ത് പോലും ഓട്ടോറിക്ഷ ഓടിച്ചിട്ട് തളർന്ന ബസ്സിനാകുമ്പോ രാത്രി പോലും വീട്ടിൽ പോകാതെ ഉറക്കമിളച്ച് നൈറ്റിലും ഓട്ടോറിക്ഷ ഓടിച്ചിട്ട് ജീവിതത്തിന്റെ രണ്ടറ്റം തമ്മിൽ കൂട്ടുമുട്ടിക്കാൻ പാടുപെടുന്ന പാവപ്പെട്ട ഓട്ടോറിക്ഷ തൊഴിലാളിയും ഭാര്യയോടും മക്കളുടെയും മുഖം കാണാൻ ഏറെ ആഗ്രഹമുള്ളപ്പോഴും അവരെയൊന്നും കാണാൻ കഴിയാതെ കിടക്കുന്ന ചാക്കിന്റെ മുകളിൽ മുഖമമത്ത് തേങ്ങിക്കരഞ്ഞിട്ട് വല്ലാതെ നട്ടുച്ച നേരത്ത് പോലും ചുട്ടുപഴുത്ത മണലാരുണ്യത്തിൽ കാട്ടറബിയുടെ ചാട്ടവാറടിയേറ്റിട്ട് പാടുപെടുന്ന പാവപ്പെട്ട ഗൾഫുകാരനും പാവപ്പെട്ട പ്രവാസികളും എന്ന് വേണ്ട ലോകത്ത് മുഴുവനും എത്രയേറെ പാവപ്പെടുന്നവനായി കൊള്ളട്ടെ, രണ്ടു മണിയാകുമ്പോൾ അലാറമെടുത്ത് വെച്ച് അലാറം അടിച്ചു കഴിയുമ്പോൾ എഴുന്നേറ്റൊരു കട്ടക്കാപ്പിയും കുടിച്ച് വീടിന്റെ പുറകുഭാഗത്ത് നീല പ്ലാസ്റ്റിക് വെച്ച് മൂടിയിട്ടിരിക്കുന്ന എം ഐ ടിയും എടുത്ത് മരം കോച്ചുന്ന തണുപ്പത്ത് ദേശീയപാതയിലൂടെ പാഞ്ഞു ചെന്ന് കൊല്ലത്തിന് പുറം നീണ്ടകര കടപ്പുറത്ത് പോയി പുലർച്ചെ മൂന്ന് പുലർച്ചെ വെളുപ്പിനെ നീണ്ടകര കടപ്പുറത്തെത്തി കാത്തുനിന്ന് രണ്ട് പെട്ടിയിൽ മീനുമായി എം ഐ ടിയുടെ പുറകെയിൽ കെട്ടിവെച്ച് വീട്ടിലോട്ട് വന്ന് കലൂര് വന്ന് ആ കലൂർ പ്രദേശത്ത് വന്ന് ആ പെട്ടിയുമായി വീട് വീടാന്തരം കയറിയിറങ്ങി മീൻ വിറ്റിട്ട് വൈകുന്നേരം കിട്ടുന്ന നൂറ് രൂപ കൊണ്ട് തന്നെ കാത്തിരിക്കുന്ന മക്കൾക്ക് ചായക്കടയിൽ നിന്ന് പലഹാരവും മേടിച്ചുകൊണ്ട് ആഗ്രഹത്തോടെ കടന്നു പോകുന്ന പാവപ്പെട്ട മത്സ്യത്തൊഴിലാളിയടക്കമുള്ള എന്തിനേറെ നമ്മുടെയൊക്കെ നാഗരപാദങ്ങളിലും നമ്മുടെയൊക്കെ പാതവക്കുകളിലുമൊക്കെ ടെലഫോണിന്റെ കേബിൾ കുടിയെടുക്കാൻ വേണ്ടി തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന തങ്ങളുടെ മാസം ഒരു ദിവസം ഒരു വയസ്സ് പോലും തികയാത്ത കുട്ടികളെ ഒരു തുണിയിൽ തോളത്ത് കെട്ടിത്തൂക്കിക്കൊണ്ട് നട്ടുച്ച നേരത്ത് പിക്കാസ് കൊണ്ട് കുഴി കൊടുക്കുന്ന സാധാരണക്കാരായ തമിഴ്നാട്ടിലെ കറുകറുത്ത തൊഴിലാളികളടക്കമുള്ള ഞാനും നിങ്ങളുമടക്കം ആരൊക്കെയുണ്ടോ, നമ്മളെല്ലാവരും ജീവിതത്തിൽ ഇത്രയേറെ കഷ്ടപ്പെടുന്നത് നമ്മുടെ സ്വന്തം മക്കൾക്ക് വേണ്ടിയാണ്, വേറെ ആർക്കും വേണ്ടിയല്ല.
നമ്മളെ ജീവിതത്തിൽ ഇത്രത്തോളം കഷ്ടപ്പെടുന്നത് ആർക്ക് വേണ്ടിയാണ്? നമ്മുടെ ഭാര്യക്കും നമുക്കും വേണ്ടി ജീവിക്കാനാണെങ്കിൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഉണ്ടോ? ഉണ്ടോ? നമുക്ക് നമ്മുടെ ഭാര്യയ്ക്ക് മൂന്ന് നേരം ഭക്ഷണം കഴിച്ച് ഒരു കൂരയുടെ കീഴിൽ കിടക്കാൻ വേണ്ടിയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇത്രത്തോളം കഷ്ടപ്പെടേണ്ട യാതൊരുവിധ കാര്യവുമില്ല. കലൂര് വന്നപ്പോൾ ഇതേപോലെ പ്രാണി. ഈ സ്ഥലത്തിന്റെ പേരെന്തോ? കണ്ടംകുളത്തി എന്ത് ഏ കണ്ടുകുഴി. ഏതായാലും നമുക്കെല്ലാവർക്കും ഉറപ്പാണ്, നമ്മൾ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ്. അല്ലാതെ ആർക്കെങ്കിലും പറയാൻ പറ്റും? നമ്മൾ ഈ ജീവിതത്തിൽ ഇത്രയേറെ പ്രയാസപ്പെടുന്ന ആർക്ക് വേണ്ടിയാണ്? നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആരെയാ? ആരെയാ? നമ്മുടെ ഭാര്യയാണോ? ഏ ആണെന്നല്ലെന്നോ പറയും. അവരവിടെ ഇരിക്കണോണ്ടുള്ള പേടിയാണ്. എന്റെ പൊന്നുസ്താദെ അല്ലാന്നെങ്ങാനും പറഞ്ഞ് ഇന്ന് കിടന്നുറങ്ങാൻ പറ്റൂല. നമ്മളെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന നമ്മുടെ ഭാര്യയല്ല. നാം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതും പ്രതീക്ഷ അർപ്പിക്കുന്നതും നമ്മുടെ മക്കളിലാണ്. നമ്മുടെ മാതാപിതാക്കളോടുള്ള സ്നേഹം പോലും ചിലപ്പോൾ നമ്മുടെ മക്കളുടെ അത്രയും സ്നേഹം നമ്മുടെ മനസ്സിലോട്ട് കടന്നു വരില്ല. ആരാണെങ്കിലും എത്ര എത്ര വലിയവനാണെങ്കിലും എത്ര ചെറിയവനാണെങ്കിലും ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അവൻ സ്നേഹിക്കുന്നവന്റെ മക്കളെയാണ്. നമ്മുടെ മക്കൾ വളരുന്നതും കാത്ത് നാളെ ജീവിതത്തിന്റെ സായാഹ്നഘട്ടത്തിൽ നമുക്കൊരാലംബമാകും അവലംബമാകുമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നാം വളർത്തുന്ന നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, ആ മക്കളെക്കുറിച്ച് നമുക്കൊരുപാട് സ്വപ്നങ്ങളുണ്ട്. നമ്മുടെ മക്കളെക്കുറിച്ച് നമുക്കൊരുപാട് കാഴ്ചപ്പാടുകളുണ്ട്. നമ്മുടെ മക്കളുടെ ഭാവിയോത്തിട്ട് നാം ധാരാളം സ്വപ്നങ്ങൾ നെയ്തിട്ടുണ്ട്, ധാരാളം കണക്കുകൂട്ടലുകളുണ്ട്. എന്റെ സഹോദരങ്ങളെ, ഈ കണക്കുകൂട്ടലുകളെല്ലാം ഒരു ദിവസം തട്ടിത്തെറിപ്പിക്കപ്പെട്ടാൽ, ഈ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്തായാൽ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഓരോ മാതാപിതാക്കളോടും വഴിതെറ്റുന്ന കൗമാരം, ഖുർആനിലെ കൗമാരം എന്ന വിഷയം പറയുമ്പോൾ ഒരു പദപ്രഭാഷണം എന്നതിനപ്പുറം ഞാനും നിങ്ങളുമൊക്കെ അടിയന്തരമായി ശ്രദ്ധ പതിപ്പിക്കേണ്ട, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖമായി നാം വളർത്തുന്ന നമ്മുടെ മക്കൾ മാറുമ്പോ എല്ലാവരും എത്ര വലിയവനാകട്ടെ ചെറുതാകട്ടെ, ലക്ഷക്കണക്കിന് ആളുകളുടെ കണ്ണീരൊപ്പാൻ പുതിയ പ്രത്യയശാസ്ത്രവുമായി ലോകത്തോട്ട് വന്ന സാക്ഷാൽ കാറൽ മാർക്സ് പോലും തന്റെ മക്കളോട് വലിയേറെ സ്നേഹമുണ്ടായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. കാറൽ മാർക്സിന് എഡ്ഗാർ എന്ന് പറയുന്ന ഒരു ഒരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടി രക്താർബുദം ബാധിച്ച് രോഗശയ്യയിൽ കിടക്കുമ്പോ തന്റെ പ്രിയപ്പെട്ട കുഞ്ഞ് രോഗം കൊണ്ട് വേദന കൊണ്ട് കട്ടിലിൽ കിടന്ന് പിടയുന്നത് കാണുമ്പോ കാറൽ മാർക്സ് പോലും തന്റെ കൂട്ടുകാരനായ സ്റ്റാലിന് കത്തെഴുതിയത്രേ, സ്റ്റാലിൻ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, എന്റെ കുഞ്ഞ് കിടന്നുകൊണ്ട് മരണവേദനയിൽ പിടയുന്നത് കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ലെന്ന് കത്തെഴുതിയത് ലക്ഷക്കണക്കിന് ആളുകളുടെ കണ്ണീരൊപ്പാൻ ലോകത്തോട്ടൊരു പുതിയ പ്രത്യയശാസ്ത്രമായി കടന്നു വന്ന കാറൽ മാർക്സ് പോലും തന്റെ മകന്റെ വേദനയ്ക്ക് മുമ്പിൽ നിസ്സഹായനായി നിലവിളിക്കേണ്ടി വന്നിരുന്നു എങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകത്തിൽ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും ഈ ഭൗതികമായ ജീവിതത്തിനോടൊരാഗ്രഹമില്ലായിരുന്ന, ആശയില്ലായിരുന്ന, ഭൗതിക വിരക്തിയുടെ ഏറ്റവും വലിയ മകുടോദാഹരണമായിരുന്ന അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ, അള്ളാഹുവിന്റെ പ്രവാചകനൊരു മകനുണ്ടായിരുന്നുവത്രേ. ആ പ്രവാചകന്റെ മകൻ രണ്ടാമത്തെ വയസ്സിൽ മരണപ്പെട്ടു പോകുമ്പോ പ്രിയപ്പെട്ട മകന്റെ മൃതദേഹം അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുമ്പിൽ കിടക്കുകയാണ്. ഉമ്മ മാരിയത്തുൽ ഖിബ്തിയ്യ വിരിയുടെ പുറകിൽ നിന്നുകൊണ്ട് വല്ലാതെ തേങ്ങിക്കരയുകയാണ്. ഉമ്മ മാരിയത്തുൽ ഖിബ്തിയ്യ വിരിയുടെ പുറകിൽ കിടന്ന് തേങ്ങിക്കരയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ പോലും പറഞ്ഞു പോയി അത്രേ, ഇന്നാ ബിമൗതിക യാ ഇബ്രാഹീമ ലമഹ്സൂനൂൻ. പൊന്നുമോനെ ഇബ്രാഹിമേ, പൊന്നുമോനെ ഇബ്രാഹിമേ, ഇന്നാ ബിമൗതിക യാ ഇബ്രാഹീമ ലമഹ്സൂനൂൻ. പൊന്നുമോനെ ഇബ്രാഹിമേ, നിന്റെ നിര്യാണത്തിൽ ഞാൻ അതീവ ദുഃഖിതനാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പോലും പറഞ്ഞു പോയെങ്കിൽ പ്രവാചകനൊരു മകളുണ്ടായിരുന്നുവത്രേ, സൈനബ് റളിയല്ലാഹു തആല അൻഹ. തന്റെ പ്രിയപ്പെട്ട മകളെ കൊണ്ടുപോയി കബറടക്കിയിട്ട് ആ കബറിന്റെ ചാരത്ത് നിന്നുകൊണ്ട് അള്ളാന്റെ റസൂൽ ദുആ ചെയ്തു പോയി അത്രേ. പ്രവാചകന്റെ കണ്ണുകൾ സജലങ്ങളായി, കണ്ണുനീർത്തുള്ളികൾ കൺകോളിൽ ഒരുമിച്ച് കൂടുമ്പോ അള്ളാന്റെ റസൂൽ ഒരു പ്രിയപ്പെട്ട പിതാവിനെ പോലെ തേങ്ങി കബറിന്റെ ചാരത്ത് നിന്നുകൊണ്ട് റസൂലുള്ള പറഞ്ഞു പോയി അത്രേ, അള്ളാഹുവേ, അള്ളാഹുവേ, എന്റെ പൊന്നുമോള് സൈനബ് അവള് പാവമാണല്ലാ. അള്ളാഹുവേ, എന്റെ പൊന്നുമോള് സൈനബ് അവള് സാധുവാണ് തമ്പുരാനെ, എന്റെ സൈനബിനെ നീ കബറിൽ ശിക്ഷിക്കരുതേ എന്ന് ആ കാലത്ത് നിന്ന് സ്നേഹവാത്സല്യ നിധിയായൊരു പിതാവിനെ പോലെ തേങ്ങിക്കരഞ്ഞതാരെന്നറിയുമോ? ഇരുലോകത്തിനും നായകനായി വന്ന നബിയുൽ ഹറമൈൻ സയ്യിദുൽ കൗനൈൻ വസീലത്തുനാ ഫിദ്ദാറൈൻ നബി മുഹമ്മദുർ റസൂലുള്ളാഹ്. അള്ളാന്റെ റസൂൽ പോലും വിതുമ്പിക്കരഞ്ഞു പോയത്രേ പുത്രസ്നേഹത്താൽ.